എല്ലാ പ്രേക്ഷകർക്കും Astro For U Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങളൊരു പയൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കുമോ എന്നാണ് നാം നോക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈല് ആയ ചുവന്ന പ്രാവിനെയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ ആ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. നിങ്ങളിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം നടക്കുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് സ്വപ്നങ്ങൾ മനസ്സിലുള്ള വ്യക്തിയാണ്. ജീവിതത്തിൽ രക്ഷപ്പെടേണ്ട ഒരു വ്യക്തിയാണ്. ജനനം ഒരു സാമ്പത്തികമായി കുറഞ്ഞൊരു വീട്ടിലാണെങ്കിലും നിങ്ങളുടെ അപ്പിയറൻസും നിങ്ങളുടെ ജീവിതത്തിലെ സ്വപ്നങ്ങളും നിങ്ങളുടെ മൊത്തത്തിലുള്ള ജീവിതവും നിങ്ങളൊരു വലിയ തലത്തിലേക്ക് ഉയരേണ്ട വ്യക്തിയാണ്. നിങ്ങളുടെ കഴിവുകൾ നിങ്ങളുടെ സാഹചര്യങ്ങളിൽ ഉപകാ ഉപകാരപ്പെടുത്താനോ ഉപയോഗപ്പെടുത്താനോ കഴിയുന്നില്ല. അതാണ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു വെല്ലുവിളി. പക്ഷേ നിങ്ങൾ നിങ്ങളുടേതായ ചില തലങ്ങളിലേക്ക് അന്വേഷണങ്ങളിലൂടെ കണ്ടെത്തേണ്ടതുണ്ട്. നിങ്ങൾക്ക് മുമ്പിൽ വഴികൾ ഉണ്ടായിരിക്കുകയില്ല, വഴികളാരും കൊണ്ടുവന്ന് തരികയുമില്ല. പക്ഷേ ഈശ്വരൻ നിങ്ങൾ പ്രവർത്തിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈശ്വരൻ നിങ്ങളുടെ മുമ്പിൽ നിങ്ങളുടേതായൊരു വഴി എടുത്തു തരും. തീർച്ചയായിട്ടും നിങ്ങളത് കണ്ടെത്തുവാനാണ് ശ്രമിക്കേണ്ടത്. നിങ്ങൾക്ക് ചില തുടങ്ങാനുള്ള ചില മടികളൊക്കെയുണ്ട്. ഒരു ഓരോ കാര്യവും ജീവിതത്തിൽ ആദ്യമായിട്ട് തുടങ്ങുന്നതിനെ നിങ്ങൾ പരാ ഇഷ്ടപ്പെടുന്നില്ല, ഭയപ്പെടുന്നു. പക്ഷെ അതിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ തുടങ്ങി ജീവിതത്തിൽ വിജയത്തിലേക്ക് വരേണ്ടതാണ്. വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയുന്ന, വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് എത്താൻ കഴിയുന്ന ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. ആ സാഹചര്യങ്ങളിൽ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. നിങ്ങളുടെ ശക്തിയും നിങ്ങളുടെ കഴിവും നിങ്ങൾക്ക് ഈശ്വരൻ നൽകിയ അനുഗ്രഹവും മറ്റാർക്കും നൽകിയിട്ടില്ല. നിങ്ങൾ ചെറിയ ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളിൽ അകപ്പെട്ടു എന്ന് കരുതി നിങ്ങൾ നിർഭാഗ്യവനോ നിർഭാഗ്യവതിയായ ഒരു വ്യക്തിയാണെന്ന് ഒരിക്കലും കണക്ക് കൂട്ടരുത്. നിങ്ങളെ നോക്കി നിങ്ങളുടെ അസൂയപ്പെടുന്ന, നിങ്ങളുടെ കഴിവുകളെ കണ്ട് അസൂയപ്പെടുന്ന ഒരുപാട് പേര് നിങ്ങൾക്ക് ചുറ്റുമുണ്ട്. അവർക്കറിയാം നിങ്ങളൊരിക്കൽ രക്ഷപ്പെടുമെന്ന്. പക്ഷെ നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് ഒരു കോൺഫിഡൻസ് തോന്നുന്നില്ല, ഒരു ആത്മവിശ്വാസം തോന്നുന്നില്ല. അതുതന്നെയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ വെല്ലുവിളി. നിങ്ങൾ നിങ്ങളുടെ കഴിവ് മനസ്സിലാക്കി മുന്നോട്ട് പോകുക, നിസ്സംഗത മാറ്റുക. ധൂർത്ത് ചെലവുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ധൂർത്ത് ചെലവുകളിൽ നിന്ന് നിങ്ങൾ മുക്തി നേടേണ്ടതാണ്. കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് വിജയം ഉണ്ടാകും. ഈശ്വരൻ നിങ്ങൾക്ക് ചില വഴികൾ താമസിയാതെ മുന്നിലിട്ട് നൽകും. ആ വഴികളിലൂടെ നിങ്ങൾ ആത്മവിശ്വാസത്തോടെ നടന്നുപോയി വിജയം കൈവരിക്കേണ്ടതാണ്. ആ വിജയം നിങ്ങൾക്ക് ജീവിതത്തിൽ ആസ്വദിക്കാൻ കഴിയും. നിങ്ങളുടെ മനസ്സിലുള്ള സ്വപ്നങ്ങൾക്ക് ഒരു പരിധിയുമില്ല. പക്ഷെ നടപ്പിലാക്കുന്നതിന് വേണ്ടി നിങ്ങളൊരു ചെറിയ കാര്യം പോലും ചെയ്യുന്നില്ല. അതുതന്നെയാണ് നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ പ്രശ്നം. ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. തുടക്കത്തിൽ ഭയപ്പെട്ട് നിൽക്കുന്ന നിങ്ങളെ ഇവിടെ കൃത്യമായിട്ട് കാണാം. ഏതെങ്കിലും ഒരു പ്രവൃത്തി തുടങ്ങി വിജയിപ്പിക്കുന്നതിന് പകരമായിട്ട് താൻ തുടങ്ങാൻ പോകുന്ന അല്ലെങ്കിൽ തൻ്റെ മുമ്പിൽ വരുന്ന പ്രവൃത്തി തന്നെ വിജയിപ്പിക്കുമോ അല്ലെങ്കിൽ പരാജയപ്പെടുത്തുമോ എന്നുള്ള ആശങ്കയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളുടെ ആശങ്കകൾ അസ്ഥാനത്താണ്. പൂർണ്ണമായി വിജയത്തിലേക്ക് എത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ആ വിജയത്തിലൂടെ നിങ്ങൾക്ക് ജീവിതത്തിലെ ഏറ്റവും നല്ല ഒരു തീക്ഷ്ണമായൊരു ഇടത്തെത്താൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ പോസിറ്റീവായിട്ട് പല ഗുണങ്ങളും പല ശക്തിയും നിങ്ങൾക്ക് ഈശ്വരൻ നൽകും. ഈശ്വരൻ നൽകുന്ന ഗുണങ്ങൾ നിങ്ങളിലേക്ക് എത്തും. മനസ്സിനെ വിഷമിപ്പിക്കുന്ന ഒരുപാട് സാഹചര്യങ്ങൾ ചുറ്റും ഉണ്ടാകുന്നുണ്ട്, അറിയാം. വിശ്വസിക്കുന്ന ആളുകൾ അവിശ്വാസികളായിട്ട് നിങ്ങളെ മുദ്ര കുത്തുന്നു. നിങ്ങൾ കൃത്യതയോടും ഉത്തരവാദിത്തത്തോടും ചെയ്യ കാര്യങ്ങൾ അത് മൂല്യമില്ലതാ എന്നും പറഞ്ഞ് തള്ളിക്കളയാനായിട്ട് വരുന്നു. ഏതായാലും പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാവുന്നൊരു സാഹചര്യം നിലവിൽ വരും. വളരെ ശക്തിയോടെ വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും കഴിയും. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ പോസിറ്റീവായിട്ട് പോകാനും സാധിക്കും. ആർക്കും നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കും. മനസ്സിൽ നിങ്ങൾ തോന്നു വിചാരിക്കുന്ന ആഗ്രഹം തീർച്ചയായിട്ടും സാധിക്കും. അത് യാഥാർത്ഥ്യമായി ജീവിതത്തിൽ വിജയം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങൾക്ക് എത്തിപ്പെടാൻ കഴിയും. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. പോസിറ്റീവായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ മനസ്സിൽ ഇപ്പോൾ ഒരു കാര്യത്തെ പറ്റി നടക്കാൻ ആഗ്രഹിക്കുന്നത് അത് തീർച്ചയായിട്ടും നടക്കും. അക്കാര്യത്തിൽ സംശയം വേണ്ട. അതിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. നിങ്ങൾ ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോയാൽ മാത്രം മതി. അടുത്തതായിട്ട് ചാരയും വെള്ളയും നിറമുള്ള പ്രാവിനെ പൈലായിട്ട് തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങിലേക്ക് പോകാം. തീർച്ചയായിട്ടും ജീവിതത്തിൽ വലിയ സ്വപ്നങ്ങളുള്ളവരാണ്. ജീവിതം ആസ്വദിച്ച് ജീവിക്കണമെന്നും ജീവിതത്തിൽ ദുഃഖങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും, അതിനെ തന്മയത്വത്തോടെ സൗമ്യതയോടെ മറികടക്കണമെന്നുള്ള ബോധ്യമൊക്കെ ഉള്ള വ്യക്തിയാണ് നിങ്ങൾ. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള കഴിവ് ഈശ്വരൻ നൽകിയിട്ടുണ്ട്. ക്ഷമയാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ആയുധം. ക്ഷമിച്ച് ക്ഷമിച്ച് ജീവിതത്തിൽ നിങ്ങൾ നേട്ടമുണ്ടാക്കും. അനാവശ്യമായ കൂട്ടുകെട്ടിൽ നിന്ന്, അനാവശ്യമായ ഇടപെടലുകളിൽ നിന്ന് നിങ്ങളെപ്പോഴും സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അത്തരം ആളുകളുടെ അനാവശ്യമായ വാക്കുകൾ പറയലുകളും വാക്കുകൾ നിങ്ങളെ വേദനിപ്പിക്കുന്നതിനൊക്കെ ഒരുവിധം നിങ്ങൾ സ്വതന്ത്രമാകും. നിങ്ങൾ അനാവശ്യമായ ഒരു വാക്കിനും ചെവി കൊടുക്കാത്തൊരു വ്യക്തിയാണ്. ആളുകൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അത് നല്ല കാര്യമാണ്. പക്ഷേ സജ് സൽജനങ്ങളായിട്ടുള്ള കുറേ പേരെ അവഗണിക്കുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ട്. അത് വേണ്ട. കാരണം നിങ്ങളെ ഉപദ്രവിക്കുന്നവരെ അവഗണിക്കാം, പക്ഷെ നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ അവഗണിക്കരുത്. അവർക്ക് വേദനയുണ്ടാവും. അത് നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഒരിക്കലും നിങ്ങൾ മറ്റൊരാളോട് തുറന്നു പറയാൻ ആഗ്രഹിക്കാറില്ല. എത്ര കഷ്ടപ്പാടും ബുദ്ധിമുട്ടാണെങ്കിലും ഉള്ളത് കൊണ്ട് അനുഭവിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങൾ. മനസ്സിൽ ഒരുപാട് സ്വപ്നങ്ങളുണ്ട് നിങ്ങൾക്ക്. പ്രത്യേകിച്ച് കരിയറിൽ ഒരുപാട് നേട്ടം ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് ഇതുവരെയും നിങ്ങൾ സ്വപ്നം കാണുന്ന രീതിയിലൊരു നേട്ടമായിട്ടില്ല. കരിയറിൽ ഒരുപാട് തലത്തിലുള്ള മൂന്ന് തരം കരിയർ നിങ്ങൾക്കുണ്ട്. ആദ്യത്തത് നിങ്ങളുടെ ഏറ്റവും പ്രഥമമായൊരു കരിയർ, ഏറ്റവും ഇഷ്ടമുള്ളൊരു കരിയർ. അത് കഴിഞ്ഞ് രണ്ട് മേഖലകളിൽ കൂടി നിങ്ങൾക്ക് വരുമാനം ഉണ്ടാകും. അതായത് ജീവിതത്തിൽ നിങ്ങളിപ്പോൾ ഒരു മേഖലയിൽ നിന്ന് വരുമാനം ഉണ്ടാകാനും നേട്ടം ഉണ്ടാകാനും സ്വപ്നങ്ങൾ സഫലീകരിക്കാനൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു. പക്ഷേ ഈശ്വരൻ നിങ്ങൾക്ക് മറ്റ് രണ്ട് മേഖലകൾ കൂടി നൽകും ഉടൻ തന്നെ. അതായത് സ്വപ്നങ്ങൾ അതിൻ്റെ മൂന്നിരട്ടിയിൽ വികസിക്കും, മൂന്നിരട്ടിയിൽ വളരും. തീർച്ചയായിട്ടും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത് അതായിരിക്കും. നിങ്ങൾ ഒരു കാര്യത്തെപ്പറ്റി സ്വപ്നം കാണുമ്പോൾ ഈശ്വരൻ നിങ്ങൾ കണ്ട സ്വപ്നത്തിന് മൂന്ന് വ്യത്യസ്തമായ തലം നൽകും. നിങ്ങൾ കണ്ട തലം കൂടാതെ രണ്ട് തലം കൂടി നൽകുകയും മൂന്നിരട്ടി വളർച്ചയും മൂന്നിരട്ടി സന്തോഷവും നിങ്ങൾക്കുണ്ടാവും. സാമ്പത്തികമായ ഒരു ഘട്ടം കഴിഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടും നിങ്ങൾക്കുണ്ടാവില്ല. നിങ്ങൾക്ക് രാജാവിനെ പോലെ രാജകുമാരിനെ പോലെ വാഴാനായിട്ടുള്ള സാമ്പത്തിക നില ഈശ്വരൻ നൽകും. നിങ്ങൾക്കത് ഒരു സംഭാവന മാത്രമല്ല, നിങ്ങളുടെ ഒരു അവകാശവും കൂടിയാണ്. കാരണം നിങ്ങളുടെ കഴിവിനനുസരിച്ച് ഇതുവരെയും അംഗീകാരം കിട്ടിയിട്ടില്ല, വികസിക്കാൻ കഴിഞ്ഞില്ല. മാത്രമല്ല, ഇല്ലാതിരുന്നപ്പോഴും ഒരു തരത്തിൽ പോലും ഉള്ള വഴിതെറ്റാതെ, ഒരു തരത്തിലുള്ള അന്യായമായ പ്രവർത്തനങ്ങളൊന്നും നടത്താതെ ക്ഷമിച്ചിരുന്നതിന് ഈശ്വരൻ നൽകുന്നൊരു സമ്മാനം കൂടിയാണത്. ആരെയും ബുദ്ധിമുട്ടിക്കാൻ പോയിട്ടില്ല, ആരിൽ നിന്നൊന്നും അന്യായമായിട്ട് നേടാനും നിങ്ങൾ പോയിട്ടില്ല. വളരെ സൗമ്യമായിട്ടും വളരെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഇല്ലാതെ ജീവിച്ചു പോയൊരു വ്യക്തിയാണ് നിങ്ങൾ. ഒരിക്കലും നിങ്ങൾ ഒരു അന്യായമായ കാര്യം ചെയ്യുകയോ അന്യായമായ കാര്യത്തിന് കൂട്ടു നിൽക്കുകയോ ചെയ്തിട്ടില്ല. മനസ്സിലുള്ള ആഗ്രഹങ്ങൾ ഈശ്വരൻ ഒരു തരത്തിലല്ല, മൂന്നിരട്ടി ആയിട്ട് അത് സാധിച്ചു തരും. ഒരു ഭയവും വേണ്ട. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ മെയിനായിട്ടും പറ്റും. അതുകൂടാതെ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത അംഗീകാരവും കീർത്തിയും നേട്ടവും നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ അതായത് നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ സ്വപ്നം കണ്ട കാര്യത്തിന് സാമ്പത്തികമായൊരു ലാഭം, നിങ്ങൾക്ക് സാമൂഹികമായ ഒരു അംഗീകാരം, അതുകൂടാതെ ഈശ്വര അധീനമായൊരു കാര്യം, അതായത് അതിൻ്റെ പുണ്യകർമ്മങ്ങളിലൂടെ നിങ്ങൾക്കൊരു നേട്ടം ഉണ്ടാവും. മനസ്സിൽ പൂർണ്ണമായ സമാധാനം ലഭിക്കും. വളരെ സന്തോഷത്തോടെ മുന്നോട്ട് പോവുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോസ് കേൾക്കുന്നവർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.